pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Gold and Diamonds, Perinthalmanna road, Pattambi.
ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ പദ്ധതിയുടെ ഭാഗമായുള്ള ഹയർ സെക്കൻഡറി എക്സ്പോയ്ക്ക് തുടക്കമായി. Pattambi M L A Muhammad Muhsin expo ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ എക്സ്പോ നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിലായി നടക്കുന്ന മിനി ദിശ എക്സ്പോ Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
ദിശ വിദ്യാഭ്യാസ വകുപ്പ് എല്ലാ വർഷവും നടത്തുന്ന വളരെ വിപുലമായിട്ടുള്ള പരിപാടിയാണ്. ഇപ്രാവശ്യവും കോട്ടയത്ത് വെച്ച് നടക്കാൻ പോവുകയാണ്. പക്ഷെ നമ്മുടെ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം വെച്ച് നടക്കുമ്പോൾ മുഴുവൻ വിദ്യാർത്ഥികളെയും അതിൽ പങ്കെടുപ്പിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയർ തിരഞ്ഞെടുക്കേണ്ടതിന്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പീരീഡിലാണ്. കരിയറിനെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതിനാവശ്യമായിട്ടുള്ള എക്സ്പോഷർ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സ്റ്റാളുകൾ അടക്കമുള്ളത് എക്സ്പോയിലൂടെ കാണാനും കരിയറിന്റെ സാധ്യതകളെ കുറിച്ചുള്ള ക്ലാസ്സുകൾ കേൾക്കാനും അതുവഴി സ്വയം വിലയിരുത്തിക്കൊണ്ടൊരു കരിയർ തിരഞ്ഞെടുക്കാൻ അവരെ പ്രാപ്തമാക്കുകയും ചെയ്യുക എന്ന പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന ദിശ എന്ന പദ്ധതിയുടെ ഭാഗമായി കേവലം ഒരു ഭാഗത്ത് മാത്രമല്ല, മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതിന്റെ പ്രയോജനം ലഭ്യമാകണം എന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേരിട്ട് മിനി ദിശകൾ ഓരോ വിദ്യാഭ്യാസ ജില്ലകൾ തോറും നടത്താൻ തീരുമാനിച്ചത്.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher അധ്യക്ഷത വഹിച്ചു. C G N A C വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ടി ഹാഷിം ദിശ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ ടി ഗിരി സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം കൺവീനർ ജൂഡ് ലൂയിസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ chairperson Bushra Iqbal, P T A president V T A Kareem, mother P T A president K V Sharada, Sanu K Sugathan, K Srikanth, Serena Haneefa, Anshitha P T, C V Radhika തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മിനി ദിശയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിവിധ സ്ഥാപനങ്ങൾ, ഉപരിപഠനത്തെക്കുറിച്ച് വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ, അഭിരുചി പരീക്ഷ, കരിയർ കൗൺസിലിംഗ് എന്നിവയും നടക്കും.